ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇഷ്ടമാത്രത്തിന്റെ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇഷിത ചായയൊക്കെ കൊടുത്ത് ഇങ്ങനെ ഭയങ്കര നാണത്തോടു കൂടി മഹേഷിന്റെ മുന്നിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. പക്ഷേ എന്നാലും ഞാൻ ഇന്നലത്തെ കാര്യം ആലോചിക്കുമ്പോഴേ ആകെ നാണക്കേട് തോന്നുന്നു. ഞാൻ ഇന്നലെ ടെൻഷൻ കൊണ്ട് അങ്ങോട്ട് ഉറങ്ങിയിട്ടുമില്ല, ആകെ വല്ലാത്തൊരു വെപ്രാളമായിരുന്നു. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഏയ് തനിക്കങ്ങനെ വെപ്രാളത്തിന്റെ ആവശ്യമൊന്നുമില്ല, പക്ഷേ ഇഷിത ഇപ്പൊ ശരിക്കും ഒരു ഭാര്യയായി. ഏ ഭാര്യയോ? അതെ, ഇഷിത ശരിക്കൊരു ഭാര്യയായിട്ട് മാറിയിരിക്കുകയാണ്. ഇപ്പോ മഹേഷിന്റെ മനസ്സിന് മാത്രമല്ല മഹേഷിന്റെ ശരീരത്തിനും അവകാശിയായിട്ട് ഇഷിത മാറിയിരിക്കുകയാണെന്നും നമ്മുടെ ഇഷിതയുടെ മുഖത്ത് നോക്കി തന്നെ മഹേഷ് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇഷിതയ്ക്ക് ഭയങ്കര സന്തോഷം തോന്നുകയാണ്. കാരണം ഇഷിതയ്ക്കൊരു നാണമൊക്കെ സംഭവിക്കുന്നുണ്ട്. ഇനി ഇഷിത ഇനി അങ്ങോട്ടായിരിക്കണം. ദേ എനിക്കിപ്പേ ഈ കിടക്കപ്പായി നമ്മുടെ എണീറ്റ് തുള്ളിച്ചാടാനാ തോന്നുന്നു, പക്ഷെ സാധിക്കില്ലല്ലോ. എൻ്റെ ആഗ്രഹം കുറേയൊക്കെ സഫലമായി എന്ന രീതിയിൽ മഹേഷ് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇഷിതയാണെങ്കിൽ എൻ്റെ ആഗ്രഹം ഇനിയും സഫലമാകാനുണ്ട്, എനിക്കൊരു കുഞ്ഞ് ജനിച്ചാലേ ആ ഒരു ആഗ്രഹം സഫലമാവുള്ളൂ മഹേഷേ എന്ന് പറയുമ്പോൾ ഇഷിതേ താനെവിടെ ഇരുന്നേ? അതെ, ആ ഒരു ആഗ്രഹവും സഫലമാകും, ഞാനൊന്ന് എണീറ്റ് നിൽക്കട്ടേടോ, ആ ഒരു സാവകാശമെങ്കിലും എനിക്ക് താ. അത് കഴിയുമ്പോഴേക്കും ദേ താനൊരു അമ്മയാണെന്നൊരു വാർത്ത തൻ്റെ ചെവി തന്നെ എത്തും എല്ലാവരുടെ മുന്നിൽ. ദേ നമുക്കങ്ങനെ ഞെളിഞ്ഞു നിൽക്കണ്ടേ, കളിയാക്കവരുടെ മുന്നിലൊക്കെ നമുക്ക് നല്ല ഗമയോടെ നടക്കണം. ഇഷിത ദേ ഒരു അമ്മയാകാൻ പോകുന്ന വാർത്ത എല്ലാവരുടെയും ചെവിയിൽ എത്തിക്കണം എന്ന് മഹേഷ് ഇങ്ങനെ പറയുമ്പോൾ ഇഷിതയ്ക്ക് എന്തെന്നില്ലാതെ സന്തോഷം തോന്നുകയാണ്. ഈ ഒരു വാക്ക് ഞാൻ തരികയാണ് ഇഷിത, മതി മഹേഷ്, ആ ഒരു വാക്ക് മാത്രം മതി എനിക്ക്, വേറൊരു വാക്കും വേണ്ട മഹേഷ്. കാരണം ഒരമ്മയാകുക എന്നൊക്കെ പറയുന്നതാണ് ഒരു പെണ്ണിൻ്റെ ഏറ്റവും വലിയ സ്വപ്നം എന്നും പറഞ്ഞുകൊണ്ട് ഇഷിതയെ മഹേഷ് ചേർത്ത് അങ്ങോട്ട് പിടിക്കുകയാണ്. അപ്പോൾ ഭയങ്കര സന്തോഷത്തിലാ. അങ്ങനെ നമ്മുടെ ഇഷിതയാണെങ്കിൽ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും പ്രിയാമണിയെ വിളിക്കാം. അപ്പോൾ പ്രിയാമണി പച്ചക്കറിയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ എന്താ മോളെ നീ വിളിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെ അമ്മേ, അമ്മ മഹേഷിനോട് വലിയ കൂട്ടായെന്നൊക്കെ അറിഞ്ഞല്ലോ. ആ എന്താ എന്നൊക്കെ പറഞ്ഞപ്പോൾ അതെ ഞാൻ കൂട്ടായി. അല്ല ഇനി മഹേഷിന്റെ കാര്യത്തിൽ കൂടുതൽ ഇടപെടാനൊന്നും ചെല്ലില്ലെന്നൊക്കെ മഹേഷിനോട് പറഞ്ഞെന്നറിഞ്ഞു. മഹേഷിന്റെ കാര്യത്തിൽ മാത്രമല്ല എല്ലാവരുടെയും കാര്യത്തിൽ അങ്ങനെ തന്നെയാ, ഞാനിനി ഒരാളുടെ കാര്യത്തിൽ ഇടപെടാനായിട്ട് പോകേയില്ല എന്നിങ്ങനെ പറയാ. അതെന്താ അങ്ങനെ പറഞ്ഞത്? എന്തിനാണെന്നേ നമ്മൾ മറ്റുള്ളവരുടെ ജീവിതത്തിൽ കയറി എന്തിനാ ഇടപെടാനായിട്ട് പോകുന്നത്? അവരവരുടെ ജീവിതം അവരവർ ജീവിച്ച് തീർക്കട്ടെ, നമ്മൾ പറഞ്ഞിട്ടൊന്നും വല്ല കാര്യമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാം. ആ അത് ശരിയാണ്, അങ്ങനെയൊന്നുമില്ല, പക്ഷേ അമ്മയുടെ ധാരണ എല്ലാം ഞാൻ മാറ്റി തിരുത്താൻ പോവാണ്. ദേ മഹേഷും ഞാനുമേ അങ്ങോട്ട് ഒരുമിച്ച് അങ്ങോട്ട് ജീവിക്കാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞു അമ്മേ. അപ്പൊ നമ്മുടെ മാഷ് വരിക. അപ്പൊ ആ മാഷ് ചോദിക്കുക, ആരാ? ഇഷിതയാ, മഹേഷ് തമ്മിലുള്ള കാര്യം പറയുക എന്ന് പറഞ്ഞുകൊണ്ട് സ്പീക്കർ ഫോൺ ഇടുകയാണ്. അതെ അമ്മേ, ആ അതെ, ഇനി അമ്മയ്ക്ക് ആ ഒരു തെറ്റിദ്ധാരണ വേണ്ടട്ടോ. ഞാനും മഹേഷും ഇപ്പോ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് തന്നെയാണ് ജീവിക്കുന്നത്. ഏ എൻ്റെ പെണ്ണെ, നീ ഇത് കുറേ നാളായില്ല പറയാൻ തുടങ്ങിയിട്ട്, എനിക്കിതൊന്നും തീരെ അങ്ങോട്ട് വിശ്വാസമൊന്നുമില്ല. ഏ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ, അല്ലാണ്ട് വേറൊരു ഇതുമില്ലല്ലോ. അപ്പൊ നമ്മുടെ മാഷിന് കാര്യങ്ങൾ മനസ്സിലായി, ഇഷിത എന്തർത്ഥത്തിലാണിത് പറയുന്നതെന്ന്. അപ്പൊ ഇത് കേട്ട ഇഷിതയാണെങ്കിൽ, എൻ്റെ പൊന്നമ്മ അമ്മയോട് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, ഇതിൽ കൂടുതൽ ഞാൻ എങ്ങനെ വ്യക്ത വ്യക്തമായിട്ട് അമ്മയോട് പറയാനാ? അതെ, ഇനി അമ്മയുടെ മകളെ ഒരു അമ്മയാകാൻ പോണെന്ന് സത്യം അറിയുമ്പോ അമ്മ വിശ്വസിച്ചാ മതി എന്നും പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് ഫോൺ കട്ടാക്കുക. ഇഷിതയ്ക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് ചമ്മല് വന്നിട്ട് ഒരു രക്ഷയില്ല. അപ്പോ നമ്മുടെ പ്രിയാമണി കണ്ടോ, മകള് പറഞ്ഞത് കേട്ടില്ലേ? ഏ ഇപ്പൊ മഹേഷും അവളും കൂടി ഭാര്യയും ഭർത്താവുമാരായിട്ട് ജീവിക്കണേന്ന് ഇതെപ്പോഴും പറയുന്നല്ലേ മാഷേ, ഇനി പ്രത്യേകിച്ച് ഇത് വീണ്ടും പറയേണ്ട വല്ല കാര്യമുണ്ടോ? എന്റെ പ്രിയാമണി, താൻ ഇത്രയ്ക്കും ബുദ്ധിയില്ല തനിക്ക്. എടോ, അവള് പറഞ്ഞതിന്റെ അർത്ഥം തനിക്ക് മനസ്സിലാവാത്തത് കൊണ്ടാ. പക്ഷെ എനിക്ക് എന്താന്ന് മനസ്സിലായി. എന്തർത്ഥം മനസ്സിലായെന്ന്? അല്ല, അവര് ഭാര്യയും ഭർത്താക്കന്മാരായിട്ട് ജീവിക്കാൻ പോണെന്ന് പറഞ്ഞു. അതിനുശേഷം എനിക്കിനി ഒരു ഞാനൊരു അമ്മയാകാൻ പോകുന്നെന്ന് അറിഞ്ഞു കഴിയുമ്പോ അമ്മയ്ക്ക് വിശ്വാസമായാ മതി എന്നും കൂടി പറഞ്ഞില്ലേ? അതെ, അതൊക്കെ ഉണ്ടാവുക ആവോ, ചുമ്മാ ഈ പറച്ചില് മാത്രല്ലേ ഉള്ളൂ, എപ്പോഴും ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കും. അതുകൊണ്ട് എനിക്കതിലൊന്നും ഒരു വിശ്വാസവും ഇല്ല. ഉം താൻ വിശ്വസിക്കണ്ടെന്നേ, താൻ ഇങ്ങനെ വിശ്വസിക്കാതെ ഇങ്ങനെ ഇരുന്നു പ്രിയാമണിയേ. പക്ഷേ നമ്മുടെ മോള് ശരിക്കും മാറിക്കഴിഞ്ഞു എന്നിങ്ങനെ പറയാണ്. അങ്ങനെ നമ്മുടെ ഇഷിത ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ ഹാളിലേക്ക് വരിക. അപ്പോ ചിപ്പിമോളെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക്, ചിപ്പിമോളെ ഇന്ന് ചായ കുടിച്ചേ. ഹേ, അമ്മ ഇന്ന് ഭയങ്കര സുന്ദരിയായിട്ടുണ്ടല്ലോ അമ്മ, അമ്മ ഇന്ന് നല്ല അമ്മയെ കാണാനായിട്ട് നല്ല സുന്ദരിയാണ് എന്ന് പറഞ്ഞപ്പോഴേക്കും, ഏയ് അത് മോൾക്ക് വെറുതെ തോന്നിയതാ. അപ്പോഴാണ് മഞ്ജിമ വഴി വരുന്നത്. അപ്പൊ ഇവര് സംസാരിക്കുന്ന കേൾക്കാൻ വേണ്ടി തന്നെ മഞ്ജിമ അവിടെ തന്നെ നിൽക്കുകയാണ്. ആ ഇല്ലമ്മേ, ഞാൻ സത്യം പറഞ്ഞതാ, അമ്മയെ കാണാനേ ഇന്ന് നല്ല സുന്ദരിയായിട്ടുണ്ട് സത്യമായിട്ടും. അതേന്നേ, അതേ, അമ്മയോട് മോൾക്ക് ഒരുപാട് ഇഷ്ടമുള്ളത് കൊണ്ടാ അമ്മയെ കാണാനായിട്ട് സുന്ദരിയാണെന്നാ മോള് പറയുന്നത്. ഉം പക്ഷേ അമ്മേ ഏതായാലും എനിക്ക് സന്തോഷമായി എന്നും പറഞ്ഞുകൊണ്ട് അമ്മയെ കയറി ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ് നമ്മുടെ ചിപ്പിമോൾ. അങ്ങനെ ചിപ്പിമോളെ ഇങ്ങനെ കറക്കലും തലോടുകയും ഒക്കെ ചെയ്യുകയാണ്. പക്ഷെ മഞ്ജിമയ്ക്ക് അത് തീരെ ഇഷ്ടപ്പെട്ടില്ല. മഞ്ജിമ നേരെ അങ്ങോട്ട് വന്നിട്ട്, നീ എന്താടി കാണിക്കുന്നത്, നിനക്ക് ഇച്ചിരി തുള്ളിച്ച കൂടുതലാണല്ലോ, നിന്റെ ഭർത്താവിന് സുഖമില്ലാതെ കിടക്കല്ലേ, എന്നിട്ട് പോലും അവളിങ്ങനെ തുള്ളിക്കുകയാണെന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും, അതെന്താ എനിക്ക് തുള്ളിക്കൂടെ? ഓ ഹാ, നിന്റെയൊക്കെ മനസ്സിലിരിപ്പ് ഒരിക്കലും നടക്കാനായിട്ട് പോകുന്നില്ല. നിന്റെ മനസ്സിലിരിപ്പേ എന്താണെന്നൊക്കെ എനിക്കറിയാം. എടി, ഒരു അമ്മയാവണമെങ്കിൽ അതിന് വലിയ കഴിവ് വേണോടി. ഹാ, അത് നിനക്കില്ലെന്ന് ശരിക്കറിയാടി. ഓ മഞ്ജിമ ചേച്ചി അപ്പോ എന്നെ അങ്ങോട്ട് തിരുത്തി എഴുതാൻ തന്നെ തീരുമാനിച്ചല്ലേ? പക്ഷെ കേട്ടോ, എല്ലാവരെയും തിരുത്തിക്കൊണ്ട് ഈ ഇഷിത അങ്ങോട്ട് മാറാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക. മാറി പൂർണ്ണമായിട്ടും ഈ ഇഷിത മാറി. ഇനി ഇഷിതയെ തിരുത്താനായിട്ട് ആരെ കൊണ്ട് സാധിക്കില്ല. എടി ഇഷിതയെ, നീ എത്ര തിരുത്തിയാലും മഹേഷിന്റെ കുഞ്ഞിന്റെ അമ്മയാകാനായിട്ട് ഏ നിനക്ക് കഴിയില്ലല്ലോ. അതെ, ഡോക്ടർ നിനക്ക് വിധിച്ച വിധിയാണ്, അതിനൊക്കെ ഭാഗ്യം വേണോടെ. ശരി മഞ്ജിമ ചേച്ചി, ഇനി ഇതിൽ കൂടുതലൊന്നും പറയാൻ എനിക്കില്ല. മഞ്ജിമ ചേച്ചി കണ്ടോ, നിങ്ങളെല്ലാവരും കാത്തിരുന്ന ആ സന്തോഷ വാർത്തയുമായിട്ടായിരിക്കും ഇനി ഈ ഇഷിത നിങ്ങളുടെ മുന്നിൽ വരാനായിട്ട് പോകുന്നത് എന്നും പറഞ്ഞുകൊണ്ട് ഇഷിത അവിടുന്ന് പോവാ. അപ്പൊ ഇഷിത പോയി കഴിഞ്ഞപ്പോഴേക്കും ചിപ്പിക്ക് കലി വരികയാണ്. ചിപ്പി അമ്മ, ആ അപ്പേ അപ്പ എന്തിനാണ് എൻ്റെ അമ്മയെ ഇങ്ങനെ വേദനിപ്പിക്കുന്നത്? അതിൻ്റെ ആവശ്യമുണ്ട് അപ്പേ, എനിക്കൊന്നും തീരെ ഇഷ്ടമല്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും അയ്യടാ നിന്റെ ഇഷ്ടം ആര് നോക്കുന്നു, എനിക്ക് ഇഷ്ടമുള്ളതുപോലെ ഞാൻ ചെയ്യും. ദേ ഇത് അപ്പയുടെ വീടല്ല, എൻ്റെ എൻ്റെ ഡാഡിയുടെ വീടാ, എൻ്റെ ഡാഡിയുടെ ഭാര്യയാണ് ദേ എൻ്റെ അമ്മ. അപ്പൊ അതുകൊണ്ടേ അപ്പയ്ക്ക് ഇവിടെ ഒരു സ്ഥാനമില്ല. അയ്യടാ, എനിക്കൊരു സ്ഥാനമില്ലെന്ന് പറയാൻ നീ ആരാടി? എൻ്റെ അച്ഛനമ്മയും താമസിക്കുന്ന വീട് എൻ്റെയും കൂടി വീടാണ്, അതിലേ നീ കൈകടത്തേണ്ട കാര്യമൊന്നുമില്ല. അയ്യടാ, അവൻ്റെ ഉള്ള ഡാഡിയുടെ ഭാര്യയുടെ വീടെന്ന്. ഓ, ഇതൊക്കെ പറയാൻ മാത്രം നീ വളർന്നോ? ഭാര്യയായിട്ടേ നിക്കണമെന്ന് മാത്രല്ലേ ഉള്ളൂ, പൂർണ്ണമായിട്ട് ഭാര്യയൊന്നും ആയിട്ടില്ല, നീ പോ കൊച്ചേ എന്നും പറഞ്ഞുകൊണ്ട് ചിപ്പിയെ കരയിപ്പിച്ചിട്ട് അവിടുന്ന് പോവാണ്. പോയി കഴിഞ്ഞപ്പോഴേക്കും ചിപ്പിക്ക് ഭയങ്കര ഒരു സങ്കടം തോന്നുകയാണ്. ചിപ്പി അങ്ങനെ ഓടി നേരെ മഹേഷിൻ്റെ അടുത്തേക്ക് ചെല്ലുക. അപ്പൊ ചിപ്പി ഇങ്ങനെ മോന്തയെ വിറപ്പിച്ചിരിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും മഹേഷ് ചിപ്പിയെ വിളിക്കുകയാണ്. മോളെ ഇങ്ങോട്ട് വന്നേ, എന്താ പറ്റിയത് മോളുടെ മോൾക്ക്? ഏ ഡാഡിയോട് പറ, എന്താ പറ്റിയത് എന്ന് ചോദിച്ചപ്പോഴേക്കും ഡാഡി, ഞാൻ ഡാഡിയോടൊരു കാര്യം പറയട്ടെ, ഡാഡി ഇത് അനുസരിക്കോ? എൻ്റെ മോള് പറയുന്ന കാര്യങ്ങളെല്ലാം ഡാഡി അനുസരിക്കില്ലേ? എപ്പോഴാ അനുസരിക്കാതിരുന്നിട്ടുള്ളത്? മോള് പറ, എന്താണ് മോളുടെ പ്രശ്നം? അതെ, അപ്പയെ ഈ വീട്ടിൽ നിന്ന് ഓടിക്കണം ഡാഡി. അതെന്ത് പറ്റി അപ്പയെ ഈ വീട്ടിൽ നിന്ന് ഓടിക്കണമെന്നൊക്കെ പറയാനായിട്ട്? അതെ, എൻ്റെ അമ്മയെ അപ്പ ഒരുപാടിട്ട് വേദനിപ്പിക്കുന്നുണ്ട്, ഓരോരോ കുത്തവാക്കുകളും പറയുന്നു, ചീത്ത കാര്യങ്ങളെല്ലാം എൻ്റെ അമ്മയോട് പറയുന്നു. അതൊന്നും എനിക്ക് ഇഷ്ടമല്ല. അപ്പയുടെ വീടല്ലല്ലോ ഇത്, ഇത് ഡാഡിയുടെ വീടല്ലേ? ഞാൻ ഡാഡിയുടെ വീടല്ലേ എന്നൊക്കെ ചോദിച്ചു. ആഹാ, അങ്ങനെ ചോദിച്ചോ? എന്നിട്ട് അപ്പ എന്താ പറഞ്ഞത്? ഏ ഇത് ഡാഡിയുടെ വീട് മാത്രമല്ല എൻ്റെയും കൂടി വീടാണ്, എൻ്റെ അച്ഛനമ്മയും താമസിക്കുന്ന വീട്ടിൽ എനിക്ക് അധികാരമുണ്ടെന്നൊക്കെയാ പറഞ്ഞത്. പക്ഷേ എൻ്റെ അമ്മയെ വേദനിപ്പിക്കാനായിട്ട് ഞാൻ സമ്മതിക്കില്ല ഡാഡി. എങ്ങനെയെങ്കിലും അപ്പയെ പുറത്താക്കിയേ മതിയാവുള്ളൂ. മോളെ, അങ്ങനെ അപ്പയെ പുറത്താക്കാനായിട്ടൊക്കെ പറ്റുമോ? പറ്റണം. അപ്പൊ അപ്പയുടെ ഭർത്താവിനെ ഉപേക്ഷിച്ചല്ലേ ഇവിടെ വന്നിരിക്കുന്നത്? അപ്പയുടെ ഭർത്താവിന്റെ വീടല്ലേ അപ്പയുടെ വീട്, പിന്നെ എന്തിനാ ഇവിടെ നിൽക്കുന്നത്? ആ മോള് പറഞ്ഞ സത്യം തന്നെയാണ്. ശരി, ഡാഡി ഒന്ന് ശ്രമിച്ചു നോക്കാം അപ്പ ഇവിടെ നിന്ന് പറഞ്ഞു വിടാൻ പറ്റുമെന്ന്. പറഞ്ഞു വിടണം ഡാഡി, അല്ലെങ്കിൽ എൻ്റെ മമ്മിക്ക് എൻ്റെ അമ്മയ്ക്ക് ഒരാശ്വാസം ഉണ്ടാവില്ല. എൻ്റെ അമ്മയെ എപ്പോഴും വേദനിപ്പിച്ചുകൊണ്ടിരിക്കും. ഇനി എന്തെങ്കിലും പറഞ്ഞ് എൻ്റെ അമ്മയെ വേദനിപ്പിക്കാനാണ് അപ്പയുടെ പരിപാടിയെങ്കിൽ ഞാൻ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങി പോകാനായിട്ട് പറയാം അപ്പയോട്, അത് ഉറപ്പുള്ള കാര്യം തന്നെയാ എന്ന് പറഞ്ഞുകൊണ്ട് ചിപ്പി അവിടെ നിന്ന് പോവുക. അപ്പൊ ചിപ്പി പോയി കഴിഞ്ഞപ്പോഴേക്കും മഹേഷിന് ചില കാര്യങ്ങളൊക്കെ ബോധ്യമാകുകയും ചെയ്തു. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഈ സുചിത്രയാണ്. അപ്പൊ സുചിത്രയാണെങ്കിൽ വീട്ടിലേക്ക് വരികയാണ്. മോളെ എന്തായി കാര്യങ്ങളെല്ലാം, വിനോദിനെ നീ കണ്ടോ, സംസാരിച്ചോ എന്ന് ചോദിച്ചപ്പോഴേക്കും വിനോദിനെ കണ്ടു, പക്ഷേ അവനെന്തോ എനിക്ക് മുഖം തരാത്തൊരു രീതിയിലാണ് ഒഴിഞ്ഞൊഴിഞ്ഞ് മാറുന്നത്. കണ്ടിട്ട് സഹിക്കാനായിട്ട് പറ്റുന്നില്ല. അവനോട് എന്ത് പറയണം, എങ്ങനെ ആശ്വസിപ്പിക്കണമെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു ചെറിയമ്മ എന്നൊക്കെ പറയുകയാണ്. അതേമേ, വിനോദ് വിനോദ് എപ്പോഴേ പുറത്തിറങ്ങേണ്ടതായിരുന്നു. മഹേഷിന് ഇങ്ങനെയൊക്കെ സംഭവിച്ചില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ വിനോദ് എത്രയും പെട്ടെന്ന് ജയിലിൽ നിന്ന് ഇറങ്ങിയാനായിരുന്നു. ഞാൻ മഹേഷിന്റെ കാര്യമൊക്കെ പറഞ്ഞു, പക്ഷേ വിനോദിനതൊട്ടും സഹിക്കാനായിട്ട് പറ്റിയില്ല. അവിടെ ഇരുന്ന് ഒരുപാട് കരഞ്ഞു. പിന്നീട് അവിടെ നിൽക്കാതെ എന്നോട് പോലും സംസാരിക്കാതെ അവിടെ നിന്ന് പോവുകയാണ് ചെയ്തത്. പിന്നെ മഹേഷിന്റെ കാര്യം പറഞ്ഞാൽ അവന് സങ്കടമാവില്ലേ, അവന്റെ ചേട്ടനല്ലേ. അപ്പോ മഹേഷിന്റെ കാര്യം പറഞ്ഞാൽ സങ്കടമാകുക തന്നെ ചെയ്യും. പിന്നെ ഞാൻ മോളോടൊരു കാര്യം പറയട്ടെ, ഇനി വിനോദിനെ പ്രതീക്ഷിച്ചൊന്നും നിൽക്കണ്ട മോളെ. മോള് വേറൊരു കല്യാണ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സുചിത്ര ഒന്ന് ഞെട്ടിപ്പോവാ. ആ ചെറിയമ്മ എന്തൊക്കെയാ പറയുന്നതെന്ന് ചോദിച്ചപ്പോഴേക്കും അതെ സത്യം തന്നെ പറഞ്ഞത്, വിനോദ് നിന്നെ ചതിച്ചല്ലേ, നിന്നേട്ട് ബന്ധം ബന്ധം ഉണ്ടായിരിക്കുന്ന സമയത്ത് തന്നെ വേറൊരു കല്യാണത്തിന് സമ്മതിച്ചതാണ് വിനോദ്. അതും സ്വന്തം ചേട്ടന് വേണ്ടിയാണെങ്കിൽ പോലും സ്വന്തം പെണ്ണിനെ മറന്നുകൊണ്ടല്ലേ വേറൊരു കല്യാണത്തിന് സമ്മതിച്ചത്. അപ്പോ ഒരു കണക്കിന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ചതിയനാണ്. അവൻ നിന്നെ ചതിച്ചുകൊണ്ട് വേറൊരു കല്യാണം കഴിക്കാനായിട്ട് തീരുമാനിച്ചത്. ചെറിയമ്മേ, ചെറിയമ്മ പറയുന്നതിൽ സത്യം തന്നെയുണ്ട്. വിനോദ് ഞാനിരിക്കെ തന്നെ കല്യാണത്തിന് സമ്മതിച്ചു, വേറൊരു കല്യാണത്തിന് സമ്മതിച്ചു, അതൊക്കെ ഓക്കെയാണ്. പക്ഷേ എനിക്കങ്ങനെ പറ്റില്ലല്ലോ. ഞാനും വിനോദിനെ പോലെ ചെയ്തു കഴിഞ്ഞാൽ ഞാൻ വിനോദിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ ചതിയായി മാറില്ലേ അത്. എനിക്കങ്ങനെ ഞാൻ സ്നേഹിച്ച പുരുഷനെ ചതിക്കാനായിട്ട് കഴിയില്ല. ഇത്രയും കാലം ഞാൻ ഇങ്ങനെയല്ലേ ജീവിച്ചത്, ഇനിയും മുന്നോട്ട് അങ്ങനെ ജീവിക്കാൻ തന്നെയാണ് എനിക്ക് താല്പര്യം. വിനോദിനെ മറന്നിട്ട് ഇനി എനിക്കൊരു ജീവിതം ഇല്ല ചെറിയമ്മേ. ഞാൻ വരുന്ന വഴി അവളുടെ വീട്ടിലും കയറിയിരുന്നു, പക്ഷേ അവളവിടെ ഇല്ല. ആ വീടൊക്കെ വിറ്റ് അവർ പോയെന്നാണ് കേട്ടത്. ഇനി വിനോദിനെ എങ്ങനെ പുറത്തിറക്കണമെന്ന് പോലും എനിക്കറിയില്ല ചെറിയമ്മേ. വിനോദ് എന്നോട് എന്തൊക്കെ ചെയ്താലും എനിക്ക് വിനോദിനെ മറക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞുകൊണ്ട് സുചിത്ര ഭയങ്കര സങ്കടപ്പെട്ട് കയറി പോവാണ്. അപ്പോ നമ്മുടെ മാഷാണെങ്കിൽ ഇനിയൊന്നും പറയാനായിട്ട് പറ്റില്ല. അവളുടെ മനസ്സിൽ വിനോദ് അത്രയും കയറി കൂടി പറ്റിപ്പോയി. ഇനിയിപ്പോ വിനോദിനെ പുറത്തിറക്കുകയല്ലാതെ വേറൊരു വഴിയില്ല എന്നൊക്കെ പറയാം. പിന്നീട് കാണിക്കുന്ന നമ്മുടെ മഹേഷ്. അപ്പൊ മഹേഷ് ഡോക്ടർ ദേവികയെ വിളിക്കുകയാണ്. ഡോക്ടർ ഫോൺ എടുത്തിട്ട് ഹലോ ആരാ എന്ന് ചോദിച്ചപ്പോഴേക്കും ഡോക്ടർ ദേവികയല്ലേ? അതെ, ഞാൻ ഡോക്ടർ ദേവികയാണ്. എന്നെ ഡോക്ടർക്ക് അറിയില്ല, പക്ഷേ ഞാൻ ആരാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർക്ക് എന്നെ മനസ്സിലാവും. നിങ്ങൾ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഡോക്ടർ ഇഷിതയുടെ ഭർത്താവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഡോക്ടർ ദേവിക ഒന്ന് ഞെട്ടി വരച്ചൊരു അവസ്ഥയിലായി പോവുക. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനായി കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see, bye bye.